Malayalam Bigg Boss season 7 live updation നോക്കാം. ഇപ്പോൾ Akbar ഉം ഒനീലും തമ്മിലുള്ള പൊരിഞ്ഞടിയാണ് ലൈവിൽ നടക്കുന്നത്. അങ്ങനെ ഒരു അടി നടന്നതുകൊണ്ട് തന്നെ ഒനീലിൻ്റെ കാഞ്ഞ ബുദ്ധി ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അതായത് ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ Oneal Akbar ഇനോട് പറഞ്ഞിരുന്നു നമുക്കെല്ലാവർക്കും ഗ്രൂപ്പായിട്ട് കളിക്കാമെന്ന്. പക്ഷേ അത് Akbar സമ്മതിച്ചില്ല. Akbar ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ Akbar Oneal ഫൈറ്റ് വന്നതുകൊണ്ട് ഈ കാര്യമെല്ലാം പുറത്തായി, എല്ലാവരും അറിഞ്ഞു. ഇത്രയും നേരം എല്ലാവരും അതുകൊണ്ട് അനുമോൾക്കെതിരായിരുന്നു. കാരണം അനുമോളാണ് ആർക്കും ഒരു പോയിന്റും കിട്ടാതിരിക്കുന്നതിനുള്ള കാരണം. ഒരു ബോട്ടിൽ പോലും Anumol അപ്രൂവ് ചെയ്തില്ല. എന്തിന് ഈ ആദിലയും Noora യും വരെ അനുമോൾക്ക് എതിരായിരുന്നു. ആകെ സപ്പോർട്ട് പിടിച്ചു നിന്നത് ഒനീലും Abhilash ഉം മാത്രമാണ്, അതും അവരുടെ കാര്യം നടക്കാൻ വേണ്ടി. എന്നാൽ ഇപ്പോൾ ഇവരുടെ പ്ലാനിങ് അറിഞ്ഞപ്പോൾ Adhila പോയി നമ്മുടെ അനുമോളോട് സംസാരിക്കുകയാണ്. എന്നിട്ട് Adhila പറയുന്നത്, നീ ചെയ്തതാണ് ശരി, നീ എല്ലാം ക്യാൻസലാക്കിയത് നന്നായി. ഇവിടെ പലരും പല പ്ലാനിങ്ങിലാണ് കളിക്കുന്നത്, എല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ അവരെ ജയിപ്പിക്കണ്ട. നീ എന്തു വേണേലും പറഞ്ഞു, നിനക്ക് സപ്പോർട്ടായി ഞാനും Noora യും നിന്റെ ഒപ്പമുണ്ട്. ബാത്റൂമിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ലെന്നൊക്കെ പറയുന്നത് നിന്റെ ഇഷ്ടമാണ്, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ പറഞ്ഞു, നിനക്കെന്തായാലും കട്ട സപ്പോർട്ടായി ഞങ്ങൾ രണ്ടുപേരുമുണ്ടെന്ന് Adhila പറയുന്നു. ഈ Akbar Oneal ഫൈറ്റ് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് വരെ ആദിലയും അനുവും ഫൈറ്റായിരുന്നു, നീ ഒരു കുപ്പി പോലും അപ്രൂവ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ്. എന്തായാലും ഇപ്പോൾ Adhila വന്ന് അനുമോളുടെ മനസ്സിൽ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി വെക്കുന്നുണ്ട്. Anumol ചിലപ്പോൾ ഇത് കേട്ടിട്ട്, അതായത് Adhila പറയുന്നത് കേട്ടിട്ട് നാളെയും ഇങ്ങനെ തന്നെ ചെയ്യും. എന്നിട്ട് അവസാനം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നെന്തെങ്കിലും ചോദിക്കുമ്പോൾ നൈസായിട്ട് Adhila ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്. അതറിയാതെ ഈ പാവം Anumol ഇനി ആദിലയുടെ കുരുക്കി പോയി ചാടുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ശൈത്യയെക്കാളും വലിയ കട്ടപ്പയാണ് Adhila. ഇന്നെന്തായാലും അനുമോളെ ഒനീലും Abhilash ഉം അത്രയും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് Anumol അവസാനം വരെ പിടിച്ചു നിന്നു. Jishin രണ്ട് ടീമിനും 4 ബോട്ടിലുകൾ വീതം അപ്രൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ടും Anumol സമ്മതിച്ചില്ല. ഇനി നാളെ ഈ Adhila പറയുന്നതിൻ്റെ പേരിൽ ഇതുപോലെ തന്നെ ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.